തൊഴാൻ പോകുന്ന ക്ഷേത്രത്തിൻ്റെ അപ്പുറത്തേക്ക് ഇതിനൊരു സംവിധാനമുണ്ടെന്ന് അവർക്ക് പ്രതീക്ഷയില്ല, അവർ കാണുന്നില്ല. ദേവസ്വം ബോർഡെന്ന് പറഞ്ഞാൽ അവർ കാണുന്ന അമ്പലങ്ങളാണ്. പക്ഷേ അതിൻ്റെ ഈ അമ്പലങ്ങളെന്ന് പറഞ്ഞാൽ ദേവസ്വം ബോർഡിൻ്റെ ഏറ്റവും റൂട്ട് ലെവലുള്ള കൊച്ചു സ്ഥാപനമാണ്. ആ സ്ഥാപനത്തിൻ്റെ അഡ്മിനിസ്ട്രേഷനിൽ അതിൻ്റേതായ അഴിമതിയും കുംഭകോണവും പിന്നെ പണാപഹരണവും ഒക്കെ ഉണ്ടാവും. അതതിൻ്റെ മറ്റുള്ള സ്ഥാപനങ്ങളിലുള്ള പോലെ തന്നെ എല്ലാ കുഴപ്പങ്ങളും അവിടെയുണ്ട്. എല്ലാ സപ്ലൈയിലും അഴിമതി ഉണ്ടായിരുന്നു, പല കാലങ്ങളിലും കണ്ടിട്ടുണ്ട്. ആ വെയിറ്റ് കുറയുക, അതുപോലെ തന്നെ അതിനകത്ത് കൃത്രിമം കാണിക്കുക, പിന്നെ സത്യസന്ധരായ ഉദ്യോഗസ്ഥർക്ക് അവിടെ പ്രവർത്തിക്കാൻ വലിയ പാടാണ്. അപ്പോൾ ഇതുപോലുള്ള അനോമലീസും ബുദ്ധിമുട്ടുകളൊക്കെ അവരെ റിപ്പോർട്ട് ചെയ്യുമ്പോൾ ഒന്നുകിൽ അവർക്ക് അവിടെ സ്ഥാനചലനം സംഭവിക്കും, അല്ലെങ്കിൽ അവർക്കെതിരെ ഏതെങ്കിലും കള്ളക്കേസുണ്ടാക്കി അവരെ വെളിയിലാക്കും. തിരുവിതാംകൂർ devaswomboard ഇത്തിരി കൂടുതലാണ്. കാരണം ഇവർക്ക് ഈ ബോർഡ് പ്രസിഡന്റിനും മെമ്പർമാർക്കും പരിമിതപ്പെടുത്താത്ത അധികാരങ്ങളാണ്, പരമാധികാരമാണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് കുറച്ച് കൂടുതലുള്ള അവരുടെ രസവാസനയ്ക്കോ ഇംഗിതത്തിനോ അനുസരിച്ച് നിന്നില്ലെങ്കിൽ അവർ ഉന്മൂലന സിദ്ധാന്തം ആവിഷ്കരിക്കും.
നമസ്കാരം. ശബരിമലയിൽ മാസം തോറും നിരവധി ഭക്തജനങ്ങളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ലക്ഷക്കണക്കിന് ഭക്തജനങ്ങൾ ശബരിമലയിൽ എത്തുകയും കാണിക്കയായും സ്വർണമായും എല്ലാം തന്നെ അവിടെ ഭഗവാന്റെ മുൻപിൽ എത്തിക്കുകയും ചെയ്യുന്നു, ഭഗവാന് കാണിക്കയായി സമർപ്പിക്കുകയും ചെയ്യുന്നു. ഇതിൻ്റെ എല്ലാം തന്നെ കൃത്യമായി കണക്കെടുക്കുന്നത് എങ്ങനെയാണ്? കൃത്യമായി കണക്കുകളെല്ലാം തന്നെ രേഖപ്പെടുത്തുന്നുണ്ടോ? നിരവധി ചോദ്യങ്ങൾ ഈ ഒരു സ്വർണ്ണക്കൊള്ളയ്ക്ക് ശേഷം ജനങ്ങൾക്കിടയിൽ ഉയർന്നു വരുന്നുണ്ട്. ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ മറുനാടനോട് പ്രതികരിക്കുകയാണ് മുൻ ദേവസ്വം ഡെപ്യൂട്ടി കമ്മീഷണറായിരുന്ന ശ്രീ CR Radhakrishnan.
സ്വാഭാവികമായിട്ടും ഒരു വലിയ ഇപ്പോൾ ദേവസ്വം ബോർഡെന്ന് പറയുന്നത് പല സാധാരണ ജനങ്ങളുടെ മുമ്പിലും, ഈ പ്രത്യേകിച്ച് ഹിന്ദു ഭക്തന്മാരുടെ മുമ്പിൽ, ഈശ്വര വിശ്വാസികളുടെ മുമ്പിൽ അവർ ദിവസവും പോയി അമ്പലത്തിൽ പോയി തൊഴാൻ പോകുന്ന ക്ഷേത്രത്തിൻ്റെ അപ്പുറത്തേക്ക് ഇതിനൊരു സംവിധാനമുണ്ടെന്ന് അവർക്ക് പ്രതീക്ഷയില്ല, അവർ കാണുന്നില്ല. ദേവസ്വം ബോർഡെന്ന് പറഞ്ഞാൽ അവർ കാണുന്ന അമ്പലങ്ങളാണ്. പക്ഷേ അതിൻ്റെ ഈ അമ്പലങ്ങളെന്ന് പറഞ്ഞാൽ ദേവസ്വം ബോർഡിൻ്റെ ഏറ്റവും റൂട്ട് ലെവലുള്ള കൊച്ചു സ്ഥാപനമാണ്. അതിൻ്റെ മുകളിലോട്ട് അതിൻ്റെ പിന്നിൽ ഒരു മഹാപ്രസ്ഥാനം പോലെ, ഏതാണ്ട് സമാന്തര സർക്കാർ പോലെ വളർന്നിട്ടുള്ള ഇതിൻ്റെ ഓഫീസുകൾ, ഇതിൻ്റെ സുരക്ഷാ സംവിധാനങ്ങൾ, അതുപോലെ തന്നെ ഇതിൻ്റെ ലാൻഡഡ് പ്രോപ്പർട്ടികൾ, 10-18ഓളം സ്കൂളുകൾ, 4 സീനിയർ കോളേജുകൾ, സാംസ്കാരിക വകുപ്പുകൾ, പുസ്തക പ്രസിദ്ധീകരണശാലകൾ, അതുപോലെ തന്നെ പ്രിൻറ്റിങ് പ്രസ്, ക്ഷേത്ര കലാകാരൻ പഠിപ്പിക്കാനുള്ള ക്ഷേത്ര കലാപീഠം, ഇങ്ങനെ വളരെ വാസ്റ്റായിട്ടുള്ള ഒരു ഡിപ്പാർട്ട്മെൻറ്റ് ഇതിൻ്റെ പിന്നിലുണ്ട്. അപ്പോൾ അങ്ങനൊരു ഡിപ്പാർട്ട്മെൻറ്റ്, വിശദമായൊരു ഡിപ്പാർട്ട്മെൻറ്റ് എന്ന് പറയുമ്പോൾ അതിൻ്റെ അഡ്മിനിസ്ട്രേഷൻ ഒരു 10-6000-ത്തോളം ജീവനക്കാർ, ഇത് സീനിയർ 1000-ത്തോളം സീനിയർ ഉദ്യോഗസ്ഥന്മാരും 10,000-ത്തോളം ജീവനക്കാരും ഉൾപ്പെടുന്ന ഒരു മഹത്തായ സ്ഥാപനമാണ്. ആ സ്ഥാപനത്തിൻ്റെ അഡ്മിനിസ്ട്രേഷനിൽ അതിൻ്റേതായ അഴിമതിയും കുംഭകോണവും പിന്നെ പണാപഹരണവും ഒക്കെ ഉണ്ടാവും. അതതിൻ്റെ മറ്റുള്ള സ്ഥാപനങ്ങളിലുള്ള പോലെ തന്നെ എല്ലാ കുഴപ്പങ്ങളും അവിടെയുണ്ട്. അത്തരം കാര്യങ്ങൾ ശ്രദ്ധയിൽപ്പെടുമ്പോൾ റിപ്പോർട്ട് എഴുതി കൊടുക്കും. കൊടുത്താൽ ചിലപ്പോൾ പഴയ കാലത്ത് നടപടി വരും. പക്ഷേ കഴിഞ്ഞ ഒരു 10 വർഷക്കാലത്തെ എൻ്റെ അനുഭവം പറയുകയാണ്, ഇവിടെ അത്തരം അച്ചടക്കമില്ലാത്ത ക്രമരഹിതമായ പ്രവർത്തനത്തിൻ്റെ ഒരു ആകത്തുകയാണ് ഇപ്പോൾ ഈ സംഭവിച്ചുകൊണ്ടിരിക്കുന്നതാണ് എൻ്റെ അഭിപ്രായം.
ഇതൊക്കെ ഉദ്യോഗസ്ഥരുടെ പിടിപ്പുകേട് മാത്രമാണോ?
ഉദ്യോഗസ്ഥരുടെ മാത്രമല്ല, കാരണം ഇത് ഈ ട്രസ്റ്റികളായി നിയമിക്കപ്പെടുന്ന ബോർഡ് പ്രസിഡന്റും അംഗങ്ങളും അറിയാതെ ഒരു നയപരമായ കാര്യങ്ങളും ഒരു ഉദ്യോഗസ്ഥനും അവിടെ നടക്കില്ല. ആ ഉദ്യോഗസ്ഥനുള്ള ഡ്യൂട്ടീസും അല്ലെങ്കിൽ ഉദ്യോഗസ്ഥനുള്ള പവേഴ്സും ഡെലിഗേറ്റ് ചെയ്ത് കൊടുക്കുന്നത് devaswomboard ഭരണാധികാരികളാണ്. അപ്പോൾ അവരെ എത്രമാത്രം ഡെലിഗേറ്റ് ചെയ്യുന്നു അതേ അവർക്ക് ഉപയോഗിക്കാൻ പറ്റും. അവർ ഡെലിഗേറ്റ് ചെയ്തില്ല അവർക്ക് ഉപയോഗിക്കാനും പറ്റത്തില്ല. അപ്പോൾ ഈ അധികാരം വീതിച്ച് നൽകുന്നത് തന്നെ നൽകുന്ന അധികാരികളാണ് devaswomboard. അപ്പോൾ അവർ ശ്രദ്ധിച്ചാൽ ഈ പകുതി പ്രശ്നങ്ങൾ പരിഹരിക്കാൻ പറ്റുമെന്നാണ് എൻ്റെ വിശ്വാസം.
അന്ന് ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ കണ്ടിരുന്നോ ശബരിമലയിൽ?
ഞാൻ കണ്ടിട്ടില്ല, ഞാൻ കണ്ടിട്ടില്ല. അത് ഈ ഭക്തജനങ്ങളുടെ ഇടയിലെങ്ങാനും കണ്ടു കാണും. പക്ഷേ ഇതുപോലെ പല ആളുകളും അവിടെ ഏജൻസികളുണ്ട്. അവിടെ തന്ത്രിയുടെ മുറിയിലും മേൽശാന്തിയുടെ മുറിയിലും കീഴ്ശാന്തിയുടെ മുറിയിലും അവിടുത്തെ ഉപശാലകളിലുമൊക്കെ ഇതുപോലെ പല കാലങ്ങളിലും പല ആളുകളും ഏജൻസികളായിട്ടോ അല്ലെങ്കിൽ നടത്തിപ്പുകാരായിട്ടോ ഒക്കെ പലപ്പോഴും ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. ആ ചിലരെയൊക്കെ ചില കാലങ്ങളിൽ ഒഴിവാക്കിയിട്ടുണ്ട്. ആ ഒഴിവാക്കിയാലും അടുത്ത ഒരു നിശ്ചിത കാലം കഴിയുമ്പോൾ ഒന്നുകിൽ അവർ തന്നെ തിരിച്ചു വരും, അല്ലെങ്കിൽ വേറെ രൂപത്തിൽ വേറെ ആളുകളായിട്ട് തിരിച്ചു വരും. അപ്പം അത് ഈ ദശലക്ഷക്കണക്കിന് കോടിക്കണക്കിന് ഭക്തന്മാർ പങ്കെടുക്കുന്ന 100-400 500 കോടി രൂപ വരുമാനവും ആ ചെലവും ഉള്ളൊരു മഹാപ്രസ്ഥാനത്തിൽ അതൊക്കെ സംഭവ്യമാണ്. പക്ഷേ നല്ല അഡ്മിനിസ്ട്രേഷൻ ആണെങ്കിൽ അതൊക്കെ ക്രമീകരിച്ചങ്ങ് പോകും. അപ്പം അതും തകരാറിലാവുമ്പോഴാണ് ഇതെല്ലാം ഈ നമ്മുടെ പ്രധാനപ്പെട്ട ക്ഷേത്രഭരണ വിഭാഗത്തെ ബാധിച്ചു തുടങ്ങുന്നത്. അപ്പോൾ അത് അവിടെയും ശ്രദ്ധക്കുറവിൻ്റെ ഒരു സംഭവമുണ്ട്, അത് സമ്മതിക്കേണ്ടി വരും.
ഈ ശബരിമലയിൽ നടന്നിരിക്കുന്ന കൊള്ള ഉൾപ്പെടെ മറ്റ് ക്ഷേത്രങ്ങളിലും ഇത് സംഭവിച്ചിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇത്തരത്തിലുള്ള കൊള്ളകൾക്ക് പിന്നിൽ രാഷ്ട്രീയ നേതൃത്വമുണ്ട് എന്നുള്ളൊരു സംശയം ഉണ്ടോ? അത്തരത്തിലൊരു വിലയിരുത്തലുണ്ടോ?
അല്ലാതെ നേതൃത്വമാണോ രാഷ്ട്രീയമാണോ ഭരണ നേതൃത്വമാണോ എന്ന് നമുക്ക് പെട്ടെന്ന് നിർവചിക്കാൻ പറ്റില്ല. പക്ഷേ പലപ്പോഴും ഈ കുറ്റവീഴ്ചക്കാർക്കെതിരെ കർശനമായ അച്ചടക്ക നടപടികൾ ഉണ്ടാകുന്നതെന്നും പല പല ശക്തികളും ആദ്യം പിന്തിരിപ്പിച്ച് നിർത്തുന്നുണ്ട്. ബോർഡ് പലപ്പോഴും അത് ആ ഒരു അർപ്പണ മനോഭാവത്തോടുള്ള നടപടി സ്വീകരിക്കാതെ ഇരിക്കുന്നത് കണ്ടിട്ടുണ്ട്.
ഈ ശബരിമലയിലെ ഈ ഓരോ വരവ് കണക്ക്, അതായത് പിന്നെ പണമായിട്ടും സ്വർണമായിട്ടും എല്ലാം തന്നെ ശബരിമലയിലേക്ക് നിരവധി സാധനങ്ങൾ എത്തുന്നുണ്ട്. ഇതിൻ്റെ കണക്ക് എങ്ങനെയാണ് ഓരോ ദിവസവും തിട്ടപ്പെടുത്തുന്നത്? അതിൻ്റെ പ്രൊസീജിയർ എന്താ, എങ്ങനെയാണ്
അപ്പോൾ അതിനെല്ലാം sabarimala ഇൻകം ജനറേറ്റ് ചെയ്യുന്ന കുറേ പോയിന്റുകളുണ്ട്. ഇപ്പം അപ്പം അരവണ വിൽക്കുന്നതിന് ടിക്കറ്റ് കൗണ്ടറുണ്ട്. ആ ടിക്കറ്റ് കൗണ്ടറിൽ ഭക്തന്മാർ പണം അടച്ചാണ് ഈ സാധനം വാങ്ങിക്കുന്നത്. അപ്പോൾ അതൊരു ഇൻകം സോഴ്സാണ്. നെയ്യഭിഷേകത്തിനൊരു സ്ഥലമുണ്ട്. ആ നെയ്യഭിഷേകത്തിന് ടിക്കറ്റ് വിൽക്കുന്നിടത്താണ് അതിൻ്റെ സോഴ്സ് വരുന്നത്. അതുപോലെ തന്നെ പിന്നെ മറ്റ് അയ്യപ്പ ചക്രം, ഡൊണേഷൻ, അന്നദാന ഫണ്ട്, ഇങ്ങനെ പല വിഭാഗത്തിൽ ഡയറക്റ്റായിട്ട് പണം സ്വീകരിക്കുന്ന സോഴ്സുകളുണ്ട്. അതുവഴി വരും. പിന്നെ രണ്ടാമത് ഓഫറിങ്സായിട്ട് സാധനങ്ങളായിട്ടും പിന്നെ നമ്മുടെ നടയിൽ സമർപ്പിക്കുന്ന ഭക്തങ്ങൾ സമർപ്പിക്കുന്ന കാണിക്കയായിട്ടും വരും. ഇതെല്ലാം ഇൻകം വരും. കാണിക്കയായിട്ട് വരുന്നത് നമ്മുടെ ഈ ഭണ്ഡാരം എന്ന് പറയുന്നത് നമ്മുടെ അവിടെ ഈ കാണിക്ക കൗണ്ടിങ് സെൻ്ററുണ്ട്. അത് രണ്ടോ മൂന്നോ ഒരു ദിവസം രണ്ടോ മൂന്നോ പിന്നെ ഷെഡ്യൂളുകളായിട്ടാണ് ഓപ്പൺ ചെയ്ത് അത് തിട്ടപ്പെടുത്തി അവിടെ തന്നെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ധനലക്ഷ്മി ബാങ്കിൻ്റെ കൗണ്ടർ അവിടെയുണ്ട്. അവരെ ഏൽപ്പിക്കുക, നാണയങ്ങളും പണവും അവരെ ഏൽപ്പിക്കുക. അതുപോലെ തന്നെ വിദേശ നാണയങ്ങൾ പ്രത്യേകം ഏൽപ്പിക്കുക. സ്വർണം വെള്ളികളെല്ലാം തിട്ടപ്പെടുത്തി മഹസർ എഴുതി അന്നോടന്ന് sabarimala എക്സിക്യൂട്ടീവ് ഓഫീസറെ ഏൽപ്പിക്കുക. എക്സിക്യൂട്ടീവ് ഓഫീസറെ AOയോ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസറെ ഏൽപ്പിക്കുക. ഇങ്ങനെ അത് റെക്കോർഡ് ചെയ്ത് ഡെയിലി റെക്കോർഡ് ചെയ്യപ്പെടുന്നുണ്ട്, അത് തിട്ടപ്പെടുത്തുന്നുണ്ട്,
ഇത് കൃത്യമായി മുന്നോട്ട് പോകുന്നു?
കൃത്യമായി പോകുന്നുണ്ട്. പക്ഷേ അത് പോകുന്നതിൻ്റെ ഇടയ്ക്ക് അതിൻ്റെ വിനിയോഗം സംബന്ധിച്ച് ചിലപ്പോൾ കുഴപ്പങ്ങൾ എല്ലാ സ്ഥലത്തും ഉണ്ടാവാനുള്ള സാധ്യതയുമുണ്ട്. പക്ഷെ അത് നിയന്ത്രിച്ചില്ലേ അത് കൂടും.
ഈ ശർക്കരയിലടക്കം അഴിമതി നടത്തി എന്നുള്ളൊരു
ശർക്കരയിലൊക്കെ അഴിമതി എല്ലാ സപ്ലൈയിലും അഴിമതി ഉണ്ടായിരുന്നു. പല കാലങ്ങളിലും കണ്ടിട്ടുണ്ട്. ആ വെയിറ്റ് കുറയുക, അതുപോലെ തന്നെ അതിനകത്ത് കൃത്രിമം കാണിക്കുക, ആ മുന്തിരിങ്ങയിൽ കാണിക്കുക. ഇപ്പം ഏലക്കയിൽ കാണിച്ചതുകൊണ്ടാണല്ലോ ഏലക്കയുടെ വിഷാംശമുള്ള ഏലക്കയുണ്ട് ഏതാണ്ട് എത്ര ലക്ഷം രൂപയുടെ എത്ര കോടിക്കണക്കിന് രൂപയുടെ പിന്നെ പ്രസാദം കുഴിച്ചു മൂടേണ്ടി അല്ലെങ്കിൽ ഡിസ്പോസ് ചെയ്യേണ്ടി വന്നു. കാരണം അതിനകത്ത് എഡിബിൾ അല്ലാത്ത പോയ്സണസ് എലമെൻറ്റ്സ് കടന്നുകൂടിയിട്ട് അത് ഏലക്കായിലൂടെ വന്നു എന്നാണ് അന്ന് ലാബിൽ അനലൈസ് ചെയ്തപ്പോൾ കണ്ടത്. അതൊക്കെ ശ്രദ്ധക്കുറവ് കൊണ്ട് സംഭവിച്ചത് തന്നെയാണ്. കാരണം നമ്മളതിൻ്റെ സപ്ലൈ കോൺട്രാക്ട് കൊടുക്കുമ്പോൾ തീർച്ചയായിട്ടും അതിന് പരിശോധനാ സർട്ടിഫിക്കറ്റ് വെച്ച സാധനം വെരിഫൈ ചെയ്ത്, അല്ലെങ്കിൽ നമ്മൾ തന്നെ കെമിക്കൽ അനലിസ്റ്റിക്കിൻ്റെ ലാബിൽ അയച്ച് അനലൈസ് ചെയ്ത് നമ്മൾ ഓർഡർ കൊടുക്കണമായിരുന്നു. അപ്പോൾ ഇതൊക്കെ ശ്രദ്ധക്കുറവുകൊണ്ട് സംഭവിക്കുന്നതാണ്. അങ്ങനെ സംഭവിച്ച ഒരുപാട് നഷ്ടം ഈ സ്ഥാപനത്തിന് സംഭവിക്കുന്നുണ്ട്.
ഡെപ്യൂട്ടി കമ്മീഷണറായിരിക്കുന്ന സമയത്ത് താങ്കൾക്ക് ഈ ഡ്യൂട്ടിയിലിരിക്കുന്ന സമയത്ത് എന്തെങ്കിലും തരത്തിലുള്ള ബുദ്ധിമുട്ട് നേരിട്ടിട്ടുണ്ട്?
ഒരുപാട് ബുദ്ധിമുട്ടുണ്ട്, ഒരുപാട് ബുദ്ധിമുട്ടുണ്ട്. കാരണം ഈ പലപ്പോഴും നമുക്ക് പിന്നെ സത്യസന്ധരായ ഉദ്യോഗസ്ഥർക്ക് അവിടെ പ്രവർത്തിക്കാൻ വലിയ പാടാണ്. അപ്പോൾ ഇതുപോലുള്ള അനോമലീസും ബുദ്ധിമുട്ടുകളൊക്കെ അവരെ റിപ്പോർട്ട് ചെയ്യുമ്പോൾ ഒന്നുകിൽ അവർക്ക് അവിടെ സ്ഥാനചലനം സംഭവിക്കും, അല്ലെങ്കിൽ അവർക്കെതിരെ ഏതെങ്കിലും കള്ളക്കേസുണ്ടാക്കി അവരെ വെളിയിലാക്കും. ഇതവിടെ അനുസ്യൂതം വർഷങ്ങളായി എൻ്റെ സർവീസ് കാലം മാത്രമല്ല, എൻ്റെ മുൻപിലും പിൻപിലും അത് നടക്കുന്നുണ്ട്. അത് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന് മാത്രമല്ല, സ്ഥാപനം ഈ നമ്മുടെ കേരള സംസ്ഥാനത്തെ എല്ലാ സ്ഥാപനങ്ങളും നടക്കുന്നത്. തിരുവിതാംകൂർ devaswomboard ഇത്തിരി കൂടുതലാണ്. കാരണം ഇവർക്ക് ഈ ബോർഡ് പ്രസിഡന്റിനും മെമ്പർമാർക്കും പരിമിതപ്പെടുത്താത്ത അധികാരങ്ങളാണ്, പരമാധികാരമാണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് കുറച്ച് കൂടുതലുണ്ട്. അവരുടെ രസവാസനയ്ക്കോ ഇംഗിതത്തിനോ അനുസരിച്ച് നിന്നില്ലെങ്കിൽ അവർ ഉന്മൂലന സിദ്ധാന്തം ആവിഷ്കരിക്കും. അങ്ങനെ എല്ലാം ഒരുപാട് കാലത്ത് ഒരുപാട് ഉദ്യോഗസ്ഥന്മാർ പലപ്പോഴും ആത്മഹത്യ ചെയ്തിട്ടുള്ള ആളുകൾ തന്നെ ആത്മഹത്യ സംഭവങ്ങളും തന്നെ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിലുണ്ടായിട്ടുണ്ട്. പല നിരവധി ഉദ്യോഗസ്ഥന്മാർ ലെറ്ററൊക്കെ എഴുതി വെച്ച് അതിൻ്റെ പേര് കേസൊക്കെ വന്ന കാര്യങ്ങളറിയാം.
താങ്കൾക്ക് അത്തരത്തിൽ എന്തെങ്കിലും അനുഭവങ്ങൾ
ഒരുപാട് ഒരുപാട് അനുഭവങ്ങളുണ്ട്. ഒരുപാട് ദുരനുഭവങ്ങൾ സർവീസ് കാലത്ത് നേരിട്ടിട്ടുണ്ട്. അത് പിന്നെ കോടതി മുഖാന്തരം റെക്ടിഫൈ ചെയ്തൊക്കെ എടുക്കുകയായിരുന്നു.
എന്തായിരുന്നു? അതെന്തായിരുന്നു?
അത് വ്യക്തമായി പറഞ്ഞാൽ അതൊക്കെ വളരെ ഈ വരുമാനത്തെ സംബന്ധിച്ചുള്ളതോ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള അഴിമതിയെ സംബന്ധിച്ചുള്ള റിപ്പോർട്ടുകളിന്മേലുള്ള സമയത്ത് നടപടിയെടുക്കാതിരിക്കുക. അപ്പോൾ അത്തരം റിപ്പോർട്ടുകൾ അവരെ അലോസരപ്പെടുത്തുന്ന റിപ്പോർട്ടുകൾ അയക്കുമ്പോൾ നടപടി വരിക, അതൊന്ന് മാറ്റി നിർത്താൻ ശ്രമിക്കുക. വിജിലൻസിൽ നിന്ന് മാറ്റി നിർത്താൻ ശ്രമിച്ചിട്ടുണ്ട്. അത് ഗവൺമെൻറ് തലത്തിൽ നിയമിച്ച ഉദ്യോഗസ്ഥന്മാർ വന്നിട്ടുള്ളപ്പോൾ പോലും ബോർഡിന് പകരം ഗവൺമെൻറ് സെക്രട്ടറി വന്ന ഒരു കാലമുണ്ട്. അന്നും നമുക്കെതിരെയൊക്കെ ആക്രമണങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇത്തരം കാര്യങ്ങൾ പറയുമ്പോൾ ഒന്നാമത് മേൽശാന്തിയോ തന്ത്രിയോ ഉദ്യോഗസ്ഥന്മാരുടെ നേതൃത്വത്തിൽ വലിയ കൊള്ളയോ കൊള്ളിവെപ്പോ ഉള്ളയോ നമ്മൾ എഴുതി കൊടുത്താൽ പലപ്പോഴും അത് അതിൻ്റെ അർഹിക്കുന്ന ഗൗരവത്തോടെ പരിഗണിക്കപ്പെടാറില്ല. ഇപ്പോഴും അത് അനുസ്യൂതം തുടർന്നുകൊണ്ടിരിക്കുക. ഇപ്പോൾ കുറച്ച് കൂടുതലാണ്. കാരണം ഈ ആഡിറ്റ് റിപ്പോർട്ടിൽ താൽക്കാലിക അപഹരണം നടത്തിയവരെയൊക്കെ സംരക്ഷിക്കപ്പെട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ഗുരുതരമായ കൃത്യവിലോപം നടത്തിയവർക്ക് വളരെ ലാഘവ ബുദ്ധിയോടുള്ള താക്കീത് പോലുള്ള പണിഷ്മെൻറ്റ് കൊടുത്തിട്ടുണ്ട്. അങ്ങനെയൊക്കെ ഒത്തിരി കാര്യങ്ങളുണ്ട്. അതൊക്കെ രാഷ്ട്രീയ അവരുടെ തന്നെ ട്രേഡ് യൂണിയൻ രാഷ്ട്രീയ സംവിധാനങ്ങൾക്ക് അനുസരിച്ച് ചാഞ്ഞും ചെരിഞ്ഞും ബോർഡ് നിൽക്കുന്നുണ്ട്. അത്തരം കഴിഞ്ഞ കാലഘട്ടങ്ങളിലുണ്ടായ അത്തരം ഭരണനിർവഹണത്തിലെ പാകപ്പിഴകളാണ് വളർന്ന് വളർന്ന് ഇന്ന് ഈ സ്ഥാപനത്തിൻ്റെ ഇത്ര അച്ചടക്കരാഹിത്യത്തിലേക്ക് എത്തിയത്. ഈ സ്വർണ്ണപ്പാളി ഇളക്കാനും അത് കൊണ്ടുപോകാനും ഒരു മര്യാദയും ഇല്ലാതെ തെറ്റായിട്ട് റിപ്പോർട്ട് എഴുതി അയക്കാനുമുള്ള സാഹചര്യം ഉണ്ടായത് ഇത്തരത്തിലുള്ള കഴിഞ്ഞ ഒരു നിരവധി വർഷങ്ങളുടെ ഈ ജീവനക്കാരുടെയും ഉദ്യോഗസ്ഥന്മാരുടെയും അച്ചടക്കരാഹിത്യം വളർന്ന് വളർന്നാണ് ഈ ഘട്ടത്തിലെത്തിയത്.
ഈ സംസ്ഥാന സർക്കാരിൻ്റെ ശമ്പളം പറ്റുന്നവരാണ് നിലവിൽ അന്വേഷിക്കുന്നത്. അതുകൊണ്ട് ചിലപ്പോൾ പ്രതികൾ, രാഷ്ട്രീയ പക്ഷത്തുള്ള പ്രതികൾ ഉൾപ്പെടെ ചിലപ്പോൾ പുറം ലോകത്തേക്ക് അല്ലെങ്കിൽ നിയമത്തിന് മുൻപിൽ എത്തില്ല എന്നുള്ള ആരോപണങ്ങളൊക്കെ ഉയർന്നു വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ CBI അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ട് BJP ഉൾപ്പെടെയുള്ള സംഘടനകളുണ്ട്. അതിനെങ്ങനെയാണ്?
അത് അവരുടെ രാഷ്ട്രീയ ചിന്താഗതിക്ക് അനുസരണമായി അവരോരോ അഭിപ്രായങ്ങൾ പറയും. ഇപ്പം ഈ ഞാനൊരു ഇതിൽ ഒരു വിരമിച്ച ഉദ്യോഗസ്ഥൻ എന്നുള്ള നിലയിൽ ഇപ്പോൾ ഈ പോലീസ്, സംസ്ഥാന പോലീസാണ് അന്വേഷണം നടത്തുന്നതെങ്കിലും അതിൻ്റെ കർശനമായ മേൽനോട്ടം, കാരണം ആ ബഹുമാനപ്പെട്ട കോടതിയുടെ ഉത്തരവ് പരിശോധിച്ചാൽ തന്നെ 6 ആഴ്ച കൊടുത്തിരിക്കുന്നു. എല്ലാ ആഴ്ചയിലും കോടതി ബ്രീഫ് ചെയ്യണം. കോടതി അത് ആ ഫസ്റ്റ് ബ്രീഫിങ്ങിൽ തന്നെ ഡയറക്ഷൻ വേറെ കൊടുക്കുന്നു. ഇപ്പം നമ്മളെ അനുഭവം അവരെ പ്രാഥമിക റിപ്പോർട്ടിൽ തന്നെ കോടതി വേറെ ഉത്തരവ് ഡയറക്റ്റ് ചെയ്ത് ഉത്തരവ് വേറെ മാറി വന്നിരിക്കുന്നു. അപ്പോൾ ഇനി അടുത്ത സെക്കൻഡ് റിപ്പോർട്ടിലും ഇമ്പ്രൂവ്മെൻറ്റ് റിപ്പോർട്ടിലും ചിലപ്പോൾ കോടതി ഇൻവോൾവ് ചെയ്ത് പുതിയ പുതിയ നിർദ്ദേശങ്ങൾ കൊടുക്കാതിരിക്കില്ല. അപ്പം അങ്ങനെയാണെങ്കിൽ ഇത് കുറച്ച് ഫെയറായിട്ട് പോകും എന്നാണ് എൻ്റെ വിശ്വാസം.
ഈ മുരാരി ബാബുവിനെ പരിചയമുണ്ടോ അന്നത്തെ കാലത്ത്?
പരിചയമൊക്കെ ഉണ്ട്.
പരിചയമുണ്ട്. അദ്ദേഹത്തിന്റെ ഒരു വരവ്, ഒരു വളർച്ച നേരിൽ കണ്ടിട്ടുണ്ടോ?
അതൊന്നുമല്ല, ആ വളർച്ച ഇപ്പം ഈ അടുത്ത കാലത്തുള്ള ഞാൻ 10-15 വർഷമായി റിട്ടയർ ചെയ്തു. അപ്പോൾ അദ്ദേഹം അന്ന് ഞാൻ സർവീസിലുള്ളപ്പോൾ പുള്ളി ഉണ്ട്. പക്ഷെ അന്നൊക്കെ എനിക്കങ്ങനെ ഫീൽ ചെയ്തിട്ടില്ല. കുറച്ച് മര്യാദയുള്ളൊരു ഉദ്യോഗസ്ഥനായിട്ടാണ് ഞാൻ കണ്ടിരിക്കുന്നത്. പിന്നീടുള്ള കാലത്ത് എന്താ സംഭവിച്ചതെന്ന് പരിശോധനയിലേ അറിയാൻ പറ്റും.
എന്തായാലും നിലവിലുള്ള അന്വേഷണത്തിൽ തൃപ്തനാണ്.
അത് അന്വേഷണം തൃപ്തനാണ്. നമുക്ക് കാത്തിരിക്കാൻ 6 ആഴ്ച എന്ന് പറയുമ്പോൾ ചിലപ്പോൾ ഒരു 8 ആഴ്ച എടുക്കും. എന്തായാലും അത് വലിയ ദീർഘമില്ലാത്തൊരു അന്വേഷണത്തിലൂടെ ഇത് പ്രധാനപ്പെട്ട സംഭവങ്ങളെല്ലാം വെളിവരുമെന്നാണ് എൻ്റെ വിശ്വാസം.